Hi guys, Shanif അയിരൂരാണ്. നമ്മുടെ നൗഫൽ ഭായ് ഉണ്ട് കേട്ടാ. അതേപോലെ നമ്മളെ ഇന്നത്തെ നായികയുണ്ട്. മഹറണിഞ്ഞവൾ എന്ന് പറയുന്ന പാട്ടിന്റെ ലൊക്കേഷനിലാണ് ദുബായിലെ നമ്മളുടെ ഏത് പാർക്ക് സാറേ? ജസീൽ പാർക്ക്, ജബീൽ പാർക്ക്, ജബീൽ പാർക്കിലാണ് നമ്മുടെ ഇന്നത്തെ ഷൂട്ട്. ഷെഡ്യൂൾ പാക്കപ്പ് ചെയ്യാണ്. പിന്നെ നെക്സ്റ്റ് ഷെഡ്യൂൾ അബുദാബിയിലാണ്. അപ്പോ അതിന്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അറിയിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. അപ്പൊ നമ്മുടെ നായകനായിട്ടുള്ള നമ്മുടെ ഫാസില്, അതുപോലെ നൗഫല്, നായിക നമ്മളുടെ സന, ക്യാമറമാൻ നമ്മുടെ ഹാഷിംക്ക് ഉണ്ട്, കൺട്രോളർ നമ്മുടെ ഷമീർ അയിരൂര്, നമ്മുടെ റാസൽ കൈമിൽ നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ എന്താണ് നമ്മളെ നായിക നമ്മളെ വർക്കിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞ നായകനൊക്കെ?
ഇതുവരെ അടിച്ചു പൊളിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പൊ നോക്കാം, ഇൻഷാല്ലാ അബുദാബിയില്.
ഓക്കെ, അപ്പൊ നൗഫൽക്ക എന്താണ് നമ്മളെ വർക്ക്?
ഓക്കെ, അല്ല, വർക്ക് പൊളിയാണ്, ഒരു രക്ഷയില്ല. ആകെ ടയേർഡായിക്കണ കേട്ടാ, അതുകൊണ്ടാണ്.
അതെ, അതുകൊണ്ടാണൊന്നും പറയാത്തത്. നൗഫൽ ആകെ ടയർഡാണ്, രണ്ടു ദിവസമായിട്ട് വർക്കിന്റെ പിന്നിൽ തന്നെയാണ്.
രണ്ടു ദിവസമായിട്ട് വർക്കിന്റെ പിന്നിൽ തന്നെയാണ്.
അപ്പൊ എല്ലാവരും വർക്ക് എല്ലാവരും കാണുക. ചാനലിന്റെ പേരും റിലീസിംഗ് ഡേറ്റും ഒക്കെ അറിയിക്കുന്നതായിരിക്കും പോസ്റ്ററിലൂടെ ഒക്കെ. അപ്പോൾ വർക്കിന് എല്ലാ സപ്പോർട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം നൗഫലൊക്കെ അഭിനയിച്ച വർക്കായതുകൊണ്ട് അത്യാവശ്യം ഓഡിയൻസ് ഒക്കെ ഉള്ള പ്രേക്ഷകരുള്ള ആരാധകരുള്ള നമ്മളെ കൂട്ടുകാരനാണ്. അപ്പോൾ ഞങ്ങളുടെ വർക്ക് മഹാറാണിഞ്ഞവൾ. Okay, schedule pack up.
Coming soon.
Okay, thank you.